അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഖുർആനിൽ പേരെടുത്തു പറഞ്ഞ മറ്റൊരു പ്രവാചകനാണ് നൂഹ് നബി അലൈഹി ഇസ്ലാം. ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമയുടെ മകൻ മർത്തൂഷ് മകൻ ലാം ലാമക്കിൻ്റെ പുത്രനാണ് നൂഹ് നബി അലൈഹി ഇസ്ലാം. ചെറുപ്പത്തിൽ ആടുമേക്കലായിരുന്നു ജോലി. വിഗ്രഹാരാധന, കൊള്ള, കൊല, വ്യഭിചാരം തുടങ്ങിയ എല്ലാവിധ അനാചാരങ്ങളും സമുദായത്തിൽ കൊടികുത്തി വാഴുന്ന കാലമായിരുന്നു അത്. ചെറുപ്പം മുതൽക്കേ നൂഹ് നബി അലൈഹി ഇസ്ലാം ഇതെല്ലാം വെറുത്തു. പ്രപഞ്ചത്തെപ്പറ്റിയും അതിൻ്റെ ശില്പിയെപ്പറ്റിയും ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അവസാനം പ്രവാചകത്വം കിട്ടിയപ്പോൾ ജനമധ്യത്തിലേക്കിറങ്ങി അനാചാരങ്ങളോടും അന്ധവിശ്വാസങ്ങളോടും പടപൊരുതാൻ തുടങ്ങി. പക്ഷേ ജനങ്ങൾ അദ്ദേഹത്തെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചു, കൂക്കി വിളിച്ചു, കല്ലെറിഞ്ഞു. എല്ലാം സഹിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ ദൗത്യനിർവഹണം തുടർന്നു. ഫലമൊന്നുമുണ്ടായില്ല. തൊള്ളായിരത്തി അമ്പത് കൊല്ലം പ്രബോധനം നടത്തിയിട്ടും വെറും എൺപത് ആളുകൾ മാത്രമാണ് സ്വീകരിച്ചത്. മറ്റുള്ളവർ മർദ്ദനമുറകൾ തുടർന്നുകൊണ്ടേയിരുന്നു. നീണ്ട തൊള്ളായിരത്തി അമ്പത് കൊല്ലം മർദ്ദനങ്ങളെല്ലാം സഹിച്ച് അഹോരാത്രം അശ്രാന്ത പരിശ്രമം ചെയ്തിട്ടും ഫലപ്പെടാതിരുന്നപ്പോൾ നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ പ്രാർത്ഥിച്ചു, സർവശക്തനായ റബ്ബേ, എൻ്റെ ജനതയെ ഇത്രയും കാലം ഞാൻ ഉപദേശിച്ചിട്ടും ഫലമുണ്ടായില്ല. ഇനി ഫലപ്പെടുമെന്ന് തോന്നുന്നുമില്ല. അതിനാൽ ഇവരെ ഒന്നടങ്കം നശിപ്പിക്കണമേ, എൻ്റെ കൂടെയുള്ളവരെ രക്ഷിക്കണമേ. അള്ളാഹു അരുളി, നൂഹ് നബിയെ, താങ്കളുടെ ജനത നന്നാവുകയില്ല. അവരെ ഞാൻ ജലപ്രളയത്താൽ നശിപ്പിക്കാൻ പോകുന്നു. താങ്കളും കൂടെയുള്ള എൺപത് പേരും കൂടി ഒരു കപ്പൽ പണിയുക, അതിൽ നിങ്ങൾക്കു രക്ഷപ്പെടാം. നൂഹ് നബി അലൈഹി ഇസ്ലാമയുടെ ഭാര്യ പോലും സത്യനിഷേധിയായിരുന്നു. മകൻ കൻആനും അപ്രകാരം തന്നെ. അവരൊക്കെ നബിയുടെ ഉപദേശത്തെ പുച്ഛിച്ചു തള്ളി. അവസാന നബി പ്രളയത്തെപ്പറ്റി അവരെ താക്കീത് ചെയ്തു. ഭ്രാന്ത് ഏറിയിരിക്കുന്നുവെന്നാണ് മറുപടി ഉണ്ടായത്. തൊള്ളായിരത്തി അമ്പത് കൊല്ലമായല്ലോ നീ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു. ഇതുവരെ ഒന്നും സംഭവിച്ചില്ല. ഇപ്പോൾ പുതിയ ഭീഷണിയുമായി വന്നിരിക്കുകയാണ്. ഞങ്ങൾ പേടിക്കുകയില്ല. എനിക്ക് ഭ്രാന്താണെന്ന കാര്യത്തിൽ സംശയമില്ല. ജനങ്ങൾ പുച്ഛിച്ചു തള്ളി. നൂഹ് നബിയും അനുയായികളും കപ്പൽ പണിയാൻ തുടങ്ങി. എന്താ പ്രവാചക ജോലി ഉപേക്ഷിച്ചു ആശാരിപ്പണി തുടങ്ങിയോ? ശത്രുക്കൾ പരിഹസിച്ചു, കൂക്കി വിളിച്ചു, കല്ലെറിഞ്ഞു. എല്ലാം സഹിച്ചുകൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാം പണി തുടർന്നു. ഒരു കുന്നിൻ മുകളിൽ വെച്ചാണ് കപ്പൽ പണി ചെയ്തിരുന്നത്. അത് പരിഹാസകർക്ക് രസകരമായി തോന്നി. കുന്നിൻ്റെ മുകളിൽ കപ്പലോടിക്കാൻ ശ്രമിക്കുന്ന എനിക്ക് ഭ്രാന്ത് ചെറുതല്ല, അവർ വിളിച്ചു കൂവി. നബി പറഞ്ഞു, നിങ്ങൾ പരിഹസിച്ചു കൊള്ളുക. പൊട്ടിച്ചിരികളുടെ മാലപ്പടക്കങ്ങൾ ഉയർന്നു. അത് പൊട്ടിക്കരച്ചിലായി മാറാൻ നാളുകളേറെ വേണ്ടി വരികയില്ലെന്ന് നിഷേധികർ ഓർത്തില്ല. കപ്പലിൻ്റെ പണി പൂർത്തിയായി. പ്രളയം വന്നില്ല. ജനങ്ങളുടെ പരിഹാസ കൂരമ്പുകൾ മൂർച്ച കൂടിക്കൂടി വന്നു. പ്രളയത്തിൻ്റെ മുന്നോടിയായി കടുത്ത വരൾച്ചയുണ്ടായി.
ഒരിറ്റു ജലം കിട്ടാതെ ജീവജാലങ്ങൾ ചത്തൊടുങ്ങിക്കൊണ്ടിരുന്നു. ഈ ഘട്ടത്തിലും നിഷേധികൾ പശ്ചാത്താപിക്കുന്നതിന് പകരം കൂടുതൽ പരിഹാസശരങ്ങൾ ഉതിർക്കുകയാണ് ചെയ്തത്. ജലപ്രളയത്തിൽ നിന്നും രക്ഷപ്പെടാനാണത്രേ കപ്പലുണ്ടാക്കിയത്. കുടിക്കാൻ വെള്ളം പോലും കിട്ടാതായി. ഇയാൾക്ക് ഭ്രാന്തില്ലെങ്കിൽ മറ്റാർക്കാണ് ഭ്രാന്ത്? നിഷേധികൾ അങ്ങനെ പലതും വിളിച്ചു കൂവി. നബി പറഞ്ഞു, ജലപ്രളയത്തിൻ്റെ മുന്നോടിയാണ് ഈ വരൾച്ച. ഇത് നിങ്ങൾക്ക് അവസാനത്തെ മുന്നറിയിപ്പാണ്. ഇപ്പോഴെങ്കിലും മടങ്ങാൻ ഒരവസരം തന്നിരിക്കുകയാണ്. ഈ അവസാനത്തെ താക്കീതും പുച്ഛിച്ചു തള്ളിയാൽ പ്രളയം വരും തീർച്ചയാണ്. അതൊന്നും ആരും ശ്രദ്ധിച്ചില്ല. അവസാനം മാനം കറുത്തു, ഇടിപ്പടക്കങ്ങൾ പൊട്ടി, മിന്നൽ പിണറുകൾ കണ്ണുകളെ മഞ്ഞളിപ്പിച്ചു. ഉഗ്രൻ പേമാരി വർഷിച്ചു. നിഷേധികൾ ആഹ്ലാദിച്ചു തുള്ളിച്ചാടുകയാണ് ചെയ്തത്. കാരണം കുറേ കാലമായി പച്ചവെള്ളം കുടിക്കാൻ കിട്ടാതെ കഴിഞ്ഞിരുന്നവർ സമൃദ്ധമായ മഴ കൊണ്ട് ആശ്വാസത്തിൻ്റെ നെടുവീർപ്പുകൾ അയച്ചു. വെള്ളം സർവത്ര. ഈ സന്തോഷം സന്താപമായി മാറാൻ പോവുകയാണെന്ന് നബി വീണ്ടും വീണ്ടും താക്കീത് നൽകി. ആര് കേൾക്കാൻ? ആകാശം ഇരുണ്ടു തന്നെയിരുന്നു. അത് കൂടുതൽ കൂടുതൽ കറുത്തിരുണ്ടു. തുടർച്ചയായ മഴ. ആകാശം തോരാത്ത കണ്ണീർ പൊഴിക്കുകയാണ്. വരാൻ പോകുന്ന മഹാനാശമോർത്ത് അശ്രുമാരി ചൊരിയുകയാണ്. ഇതുണ്ടോ നിഷേധികൾ കരയുന്നു. ഇൻഷാ അല്ലാഹ് ഇനിയും തുടരും.